വാതിലൊറക്കേന്ന് ജുമാക്ക് പോകാൻ നേരായി.
ഉന്നെ കൊന്ന് അന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ ഉമ്മ കുറ്റിപ്പുളിയ സൈന്യം വിചാരിച്ച് നടന്നില്ല. പിന്നെ ലഞ്ച് അല്ല എന്താ ഇത്? ആഹാ,
എനക്ക് പോണം.
ആ.
എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല.
ഇജ്ജ് പോയിക്കോ.
എനക്ക് പോണം.
ഓ പോയിക്കോട്ടെ അല്ലേ? നല്ലൊരു കൈയിടുന്നോളി. എന്തേ?
നമുക്ക് എൻ്റെ ഒരു പല്ലാണ് ചാടി.
പല്ലോ കൊണ്ടോ നേർക്ക്?
അപ്പോ വേദിയിൽ നിൽക്കുന്ന വേദ്യക്ഷൻ, അറ്റത്ത് നിൽക്കുന്ന അറ്റൻഷൻ, മധ്യത്തിൽ നിൽക്കുന്ന മധ്യ,
മതി മതി മതി.
എല്ലാവരും എത്തിയാണ്. അപ്പോ തുടങ്ങല്ലേ ഇനി?
ആ.
ഞങ്ങളിവിടെ വന്ന് തന്നെ അടിച്ചു പൊളിക്കാനല്ലേ? സപ്പോർട്ട് ചെയ്യോ? നിങ്ങളൊക്കെ കാണുമ്പോ ഡാൻസ് കളിച്ചാ നോക്കാം. കളിച്ചാലോ?
അത് മതി.
കയ്യടിക്കേ.
ഇതന്നെയാണ് ഇതിനെ കൊട്ടണത്.
അതാണ്.
മനസ്സിലായില്ലേ? അപ്പോ അടുത്തെന്താ? എന്ത് ഒരു മിമിക്രി ആയാലോ? ഓല് എന്തിനും റെഡിയാ. പാ പാ ഒക്കെ റെഡിയാണ്. ഇജ്ജ് എന്തെങ്കിലും സാധനം എടുത്തു കൊടുത്താൽ മതി.
മിമിക്രി ഇഷ്ടമാണോ? അങ്ങനെയാണെങ്കിൽ തുടക്കം തന്നെ എനിക്ക് നല്ലൊരു കയ്യടി തരും. ആദ്യമായിട്ട് നമ്മുടെ പഴയകാല സിനിമകളിൽ ഉലകനായകൻ കമലഹാസൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, കേട്ടിട്ടുണ്ടോ? ഇവിടെ തമിഴ് അറിയണവരൊന്ന് കൈവയ്ക്കുക. இந்த மேடையில் வந்திருக்கும் എല്ലാവർക്കും അൻപാർந்த നன்றി. അങ്ങനെ എന്നല്ലേ പറയാ? ആ, അതാണ്. അപ്പോ കൺമണി അൻപോട് കാതലൻ എന്ന് പറഞ്ഞൊരു പാട്ട് നമ്മുടെ ഗുണ എന്ന് പറഞ്ഞ സിനിമയിൽ കമലഹാസൻ പാടി.
മുണ്ടല്ലേ ഇതൊക്കെ.